ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതെന്താ പരിപാടി എന്നില്ല, ചെമ്പും പാത്രമൊക്കെ ആയിട്ട് പോകുന്നുണ്ട്. ഇപ്പോൾ ഇതെന്താ പരിപാടി? പരിപാടിയൊന്നുമല്ല കേട്ടോ, നമ്മൾ ഒരു ട്രിപ്പ് പോവുകയാണ് കേട്ടോ. എല്ലാവരും കൂടി, ഉപ്പാൻ്റെ വീട്ടിലുള്ള എല്ലാവരും കൂടെ നമ്മൾ ഫാമിലി ഒന്നായിട്ട് ഒരു ട്രിപ്പ് പോകും കേട്ടോ. കുറച്ച് ഫാമിലിയേ ഉള്ളൂ, ബാക്കിയുള്ളവർക്ക് പല ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് അവരില്ല കേട്ടോ. അപ്പോൾ ഉള്ളവരെ വെച്ച് നമ്മളൊരു ട്രിപ്പ് പോകാമെന്ന് വിചാരിച്ചു അങ്ങനെ പോകുന്നൊരു രംഗമാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ടാണ് ഇവിടുന്ന് പോണത് കേട്ടോ. ഇവിടുന്ന് ഉണ്ടാക്കിയിട്ട് രാവിലത്തെ ചായയും അതുപോലെ തന്നെ ഉച്ചക്കത്തെ ഫുഡൊക്കെ ഇവിടുന്ന് ഉണ്ടാക്കി കൊണ്ടുപോകും കേട്ടോ. അപ്പോൾ അത്രയും പിന്നെ കൊണ്ടുപോവുകയാണെങ്കിൽ നല്ലതല്ലേ, നമ്മളെ വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കി കൊണ്ടുപോകുമ്പോൾ അതൊരു വേറെ വൈബ് തന്നെയാണല്ലോ. അങ്ങനെ നമ്മളിതാ ഉപ്പാൻ്റെ വീട്ടിൽ നിന്നാണ് കേട്ടോ പുറപ്പെടുന്നത്. ഉപ്പാൻ്റെ ഫാമിലി ഉള്ളവരായിട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതാ വണ്ടിയിലൊക്കെ കയറിയിട്ടുണ്ട്, നമ്മളെ ട്രാവലറിൽ ഒക്കെ കയറി എല്ലാവരും സെറ്റായിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ കയറിയാലാണ് അത് ഒരു ഒച്ചപ്പാടും ബഹളം ഉണ്ടാവുക എന്നുള്ളത് എല്ലാവർക്കും അറിയാലേ. അങ്ങനെ ഇതാ എല്ലാവരും സീറ്റിൽ എല്ലാവർക്കും കണക്കായ സീറ്റൊക്കെ കിട്ടി എല്ലാവരും ഇറങ്ങി. ഈ പുഴ കാണുന്നത് എവിടെയെന്ന് നിങ്ങൾ വിചാരിക്കില്ല, ഇത് കടലുണ്ടി പുഴയാണ് കേട്ടോ. ആ റൂട്ടിനാണ് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മളെ സിനുവിൻ്റെ ഒരു ഫാത്തിയൊക്കെ ഓതിയിട്ട് നമ്മൾ ആരംഭിക്കുകയാണ് കേട്ടോ ടൂറ്. അപ്പോൾ ഇതാ അവൾ നല്ല ഇതായിട്ട് ഫാത്തിയൊക്കെ ഓതി നമ്മളെ ടൂർ അങ്ങോട്ട് തുടങ്ങുകയാണ് കേട്ടോ. ഇനി നമ്മൾ ടൂറിലുള്ള സംഭവങ്ങൾ അടിപൊളി പിന്നെ വൈബുകളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. ചിരിക്കാനുണ്ട്, എല്ലാത്തിനും ഉണ്ട് കേട്ടോ. നമ്മളിതിൽ കാണാൻ നല്ല രസമായിന് കേട്ടോ. അടിപൊളി ടൂർ എന്ന് പറഞ്ഞാൽ അടിപൊളിയായിട്ട് ഞങ്ങൾ നല്ല എൻജോയ് ചെയ്തിട്ടുള്ളൊരു അടിപൊളി ടൂറാണ് കേട്ടോ. പിന്നെ ഒരു ദിവസം അവിടെ സ്റ്റേ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോണത് കേട്ടോ. അപ്പോൾ എവിടേക്കാണ് പോകണമെന്ന് വെച്ചാൽ നമ്മൾ വയനാട്ടിലേക്കാണ് പോണത്. അപ്പം നിങ്ങൾ വിചാരിക്കും എല്ലാവരും വയനാട് കണ്ടതല്ലേ. ശരിയാണ്, നമ്മൾ ഈ പോയ കൂട്ടത്തിൽ ഒരുപാട് വയനാട് കണ്ടവരുണ്ട് കേട്ടോ, ഒരുപാട് പ്രാവശ്യം കണ്ടവരുണ്ട്. പക്ഷെ എന്നാലും എല്ലാവരും ഒന്നിച്ച് പോകുമ്പോൾ ഒരു വൈബ് വേറെ തന്നെയാണല്ലോ അല്ലേ. ആ ഒരു ത്രില്ല് ഒറ്റക്ക് പോകുമ്പോൾ ആർക്കും എങ്ങനെയായാലും കിട്ടൂലല്ലോ. ഇങ്ങനെ പോകുമ്പോൾ ആസ്വദിച്ച് പോവുകയും ചെയ്യുക, നല്ല അടിപൊളിയാണ് കേട്ടോ. അങ്ങനെ കുട്ടികളെ പാട്ടും പെയ്ത്തും അങ്ങനത്തെ ഒക്കെ കഴിഞ്ഞു എല്ലാവരും നല്ല അടിച്ച് പൊളിച്ച് പോവുകയാണ് കേട്ടോ. രാവിലെ തന്നെ, രാവിലെ ഒരു 7 മണിക്കാണ് നമ്മൾ പുറപ്പെട്ടത് കേട്ടോ. അവിടുന്ന് കുറച്ച് ടീം വേറെ സ്ഥലത്തുനിന്ന് കയറിയതുകൊണ്ട് പിന്നെ നമ്മൾ കുറച്ച് ടീമേ ഉള്ളൂ കേട്ടോ ഇവിടുന്ന് ഉപ്പാൻ്റെ വീട്ടിൽ നിന്ന് കയറിയത്. ബാക്കി എല്ലാവരും അവരെ വീട്ടിൽ നിന്ന് അങ്ങനെ കയറി വന്നതാണ് കേട്ടോ. അപ്പോൾ ഏതായാലും നല്ല അടിപൊളി. ഇനിയും നമ്മൾ പോയ പിന്നെ ഇത് നല്ല അടിപൊളിയായിട്ട് അങ്ങ് കുട്ടികൾക്കായാലും നല്ല ആസ്വദിച്ച് വന്നിട്ടുണ്ട് കേട്ടോ.
പിന്നെന്തൊക്കെ? അപ്പോൾ ഇതാ കുട്ടികളെ പാട്ട്, ഭയങ്കര പാട്ട്. പിന്നെ നമ്മളെ തകർപ്പൻ പാട്ടുകളൊക്കെ ഉണ്ടായിന് കേട്ടോ. പിന്നെ ഇപ്പോൾ കോപ്പിറൈറ്റ് വരുന്ന കാരണം നമുക്കിതിൽ ആഡ് ചെയ്യാനൊന്നും പറ്റൂലല്ലോ. അതുകൊണ്ട് നമ്മൾ ആഡൊന്നും ചെയ്തിട്ടില്ല. നമ്മളിങ്ങനെ പാടുണ്ട്, തകർപ്പൻ പാട്ടുകളൊക്കെ ആയിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട് കേട്ടോ. വിട്ടു കൊടുക്കുന്നില്ല കേട്ടോ ആരും. ഒന്നിനൊന്ന് മെച്ചെന്ന് പറഞ്ഞാൽ ആരും വിട്ടു കൊടുക്കുന്നില്ല കേട്ടോ. പാടാൻ അറിയുന്നവരും അറിയാത്തവരും എല്ലാവരും പാടുന്നുണ്ട് കേട്ടോ. അതൊക്കെ ഒരു വൈബ് രസമാണല്ലേ. അറിഞ്ഞിട്ടിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റൂലല്ലോ. ഒക്കെ അങ്ങോട്ട് കൂട്ടി യോജിപ്പിക്കന്നെ എല്ലാവരും. അപ്പോൾ ഇതാ അമ്മായിൻ്റെ മക്കളൊക്കെയാണ് കേട്ടോ അത്. അവരൊക്കെ നല്ല, നമ്മളൊക്കെ നല്ല അടിപൊളി സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. കൂളിംഗ് ഗ്ലാസ്സൊക്കെ വെച്ച് എല്ലാവരും നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ നമ്മളെ കലാപരിപാടികൾ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ ഇത് ഓരോരുത്തരായിട്ട് ഇങ്ങനെ ഓരോരുത്തർക്ക് അറിയുന്ന മാതിരിയൊക്കെ താളം തുള്ളലൊക്കെ ഉണ്ട്. ഒന്നും വിചാരിക്കണ്ട കേട്ടോ, അപ്പോൾ അറിയണ മാതിരിയൊക്കെ ചെയ്യണ്. എന്തായാലും ഒരു ടൂറാകുമ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാവൂലേ, അതൊക്കെ ഒരു രസം, വൈബ് വേറെ തന്നെ. എന്നും നമുക്ക് ഓർമ്മിക്കാൻ പറ്റുന്ന സംഭവങ്ങളൊക്കെ അല്ലേ ഇതൊക്കെ. ഫാമിലിയിൽ എല്ലാവരും കൂടി എന്തായാലും എല്ലാവരും നല്ല എൻജോയ് ചെയ്ത് നല്ല അടിപൊളിയായിട്ട് നമ്മൾ ആസ്വദിച്ചാണ് പോയിട്ടുള്ളത് കേട്ടോ. പിന്നെ പോകുന്നതും അറിഞ്ഞിട്ടില്ല, വരുന്നതും അറിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് നമ്മൾ പോയി വന്നു ഏതായാലും. പിന്നെ ഓരോരുത്തർ കുട്ടികളെ മടിയിലെക്കണവർക്ക് കളിക്കാൻ കഴിയാത്ത ടെൻഷനൊക്കെ ഉണ്ട് കേട്ടോ. കുട്ടികൾ, ചെറിയ കുട്ടികളുള്ളവരൊക്കെ കളിക്കാൻ കഴിയാത്ത ടെൻഷനൊക്കെ ഉണ്ട്. എന്നാലും വേണ്ടിയില്ല, ഓര് പിന്നൊക്കെ ഒരു ചാടി കളിച്ചൊക്കെ ചെയ്തേക്കണ്. അപ്പോൾ ഇത് ഓരോരുത്തർ പൊങ്ങണ്, നിൽക്കുന്നുണ്ട്, ഇരിക്കുന്നുണ്ട്, അതാ ചാടുന്നുണ്ട്. കുട്ടികൾ പിന്നെ രാവിലെ ആയതുകൊണ്ട് ഒരു ഉറക്ക ക്ഷീണമൊക്കെ ഉണ്ടായിന് കേട്ടോ. അവർക്ക് വല്ലാതെ അങ്ങോട്ട് ആസ്വദിക്കാൻ കഴിഞ്ഞിട്ടില്ല. അവർക്ക് ഭയങ്കര ക്ഷീണമൊക്കെ ഉണ്ടായിട്ട് അവരങ്ങനെ അങ്ങോട്ട് പോയിട്ടോ. പിന്നെ അത് പാട്ടൊന്നും നിർത്തണില്ല ആരും. മൈക്കം കിട്ടിയ പാടാൻ അറിയാത്തവരും ഭയങ്കര പാട്ടിലാണ് കേട്ടോ. പാട്ട് നിർത്താൻ തോന്നണില്ല. നമ്മളെ കബീർ ഭായി ആണ് കേട്ടോ അത്. കബീർ ഭായിക്കൊന്നും പാട്ട് നിർത്താൻ പറ്റണില്ല. ഓനൊക്കെ ഭയങ്കര ഹിന്ദി പാട്ടൊക്കെ പാടി നല്ല തകർക്കണുണ്ട് കേട്ടോ സംഭവം. ഏതായാലും നല്ല അടിച്ച് പൊളിച്ചിട്ടുണ്ട് നമ്മളെ കബീർ ഭായിയൊക്കെ. അപ്പം ഇതൊക്കെ എറിച്ചിട്ടം പിന്നെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പിന്നെ നമ്മളെ മടിയിൽ നിന്ന് ഒയ്യൂല കേട്ടോ. ഓനക്ക് പിന്നെ ഉറക്കമൊക്കെ വരുന്നുണ്ട് ഇനി. പിന്നെ രാത്രി കുറേ നേരം അങ്ങനെ ഇതാ പിന്നെ സ്കൂളിൽ വരിക്കണതിന് കുട്ടികൾ വരിക്കുന്നുണ്ട്.
ആ ആ തുടങ്ങിക്കോ, തുടങ്ങും തുടങ്ങൂ.
അപ്പം നിങ്ങൾ വിചാരിക്കും എന്തിനാന്നില്ലേ, ഇത് നമ്മളെ കബീർ ഫുഡൊക്കെ കൊടുക്കാൻ റെഡിയായി നിൽക്കുന്നുണ്ട് കേട്ടോ. രാവിലത്തെ ചായക്കുള്ള വരിക്കലാണ് കേട്ടോ. രാവിലെ ചായക്ക് നമ്മളൊരു ഒഴിഞ്ഞ സ്ഥലത്ത് വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് നമ്മൾ ചായക്കുള്ള ചായ കൊടുക്കാനുള്ള റെഡിയിലാണ് കേട്ടോ.
ആ പ്ലേറ്റ് അല്ല, പ്ലേറ്റ് കൊടുത്തോലെ അങ്ങനെ അങ്ങോട്ട് പോയിക്കോളി.
അപ്പോൾ ഓരോരുത്തർക്ക് ഇങ്ങനെ വരിക്ക് വരിക്ക് എന്ന് പറഞ്ഞ് പ്ലേറ്റൊക്കെ കൊടുക്കുന്നുണ്ട്.
പിന്നെ കറിയും പൊറാട്ട, ചിക്കൻ കറി പൊറാട്ട അതൊക്കെ കേട്ടോ.
ആ പിന്നെ കൊടുക്കടാ ഇരുന്നിട്ട്.
നമ്മൾ അതൊക്കെ അവിടുന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ.
ഏ അത് പിന്നെ
നമ്മൾ അവിടുന്ന് തന്നെ വാങ്ങിയിട്ട് കറി നമ്മൾ വീട്ടിൽ വെച്ച് പൊറാട്ടയൊക്കെ ഇപ്പോൾ പുറത്തുനിന്ന് വാങ്ങി അങ്ങനെയൊക്കെ ആയിട്ട് കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ അതാ വരി തീരാനായി, ഇനി വലിയോലെ വരിയെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ.
പ്ലേറ്റ് വാങ്ങിക്കോ. ഞാൻ
നമ്മളെ റിച്ചിട്ട് അതാ ബാക്കിലും കൈയ്യെട്ടി പോകണം കേട്ടോ. നല്ല രസമുണ്ടായിന് കേട്ടോ. ഇങ്ങനെയൊക്കെ ഒരു വഴിയോരത്ത് നിന്ന് ഭക്ഷണം കഴിക്കുക എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര ഒരു ഇതല്ലേ.
ഫുഡ് കഴിച്ചിട്ട് ഒന്നും രണ്ടും പോകാനുള്ളവര് ബാക്കോട്ട് തിരിഞ്ഞു.
എന്തായാലും അടിപൊളിയായിന്.
ഒന്ന് മതിയാ?
അത് ഓരോരുത്തർക്ക് പൊറാട്ട ഒക്കെ കൊടുക്കണ്.
ആ ഓരോന്ന് കൊടുത്താ മതി. തിന്ന് കഴിഞ്ഞിട്ട് എല്ലാവർക്കും ഓരോന്ന്.
പിന്നെ ആ വരി പിന്നെ കറി കറി എടുക്കണോടത്തേക്കാണ് കേട്ടോ പോണത്.
ആ തിന്ന് കഴിഞ്ഞിട്ടാ മോനെ.
അങ്ങനെയൊക്കെ ആയിട്ട് നല്ല രസമുണ്ടായിന് കേട്ടോ കാണാൻ തന്നെ ഒരു ഇതിന്. നമ്മൾ സ്കൂളിലൊക്കെ വരിക്കണ ഇരില്ലേ, ഇതുണ്ടില്ലേ, അർഷാദാണ് കറി കൊടുക്കണ ആള്.
ആ ഓനക്ക് ചിക്കൻ വേണ്ടി വരൂല,
അപ്പം
വേണ്ടല്ലേ?
ഓൻ കൂട്ടൂല.
അങ്ങനെയൊക്കെയാണ് മക്കളെ, അടിപൊളിയായി.
ഇവള് കൂട്ടുമായിരിക്കും, ചിക്കൻ കൂട്ടൂല.
ഏതായാലും സെറ്റായിട്ട് നമ്മളെ ടൂറ്. ഇനിയും ഇൻഷാ അള്ളാ ഇനിയും പോകണം എന്ന് എല്ലാവർക്കും ആഗ്രഹം.
കുറച്ച് ആവശ്യത്തിന് ഓലോട് ചോദിച്ചിട്ട് വെച്ചോ.
ഈ പോയവർക്കൊക്കെ ഇനിയും പോകണം എന്നുള്ള ആഗ്രഹമൊക്കെ ഉണ്ട്.
മോളെ എല്ലാരും ഒന്ന് നിന്നാ മതിട്ടാ,
ഇൻഷാ അള്ളാ ഇനിയും പോകണം.
ആ
സൂപ്പറായിട്ടുണ്ട്.
ഒന്ന് നിന്ന് നോക്കാം.
അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ അവിടുന്ന് യാത്രയൊക്കെ പുറപ്പെട്ടിട്ടോ. അങ്ങനെ നമ്മൾ വേറെ എന്തോ സ്ഥലത്തിൻ്റെ പേരൊക്കെ നമ്മൾ മറന്നുപോയി.
ആ ഷൂവിന്റെ അടി.
അവിടെയൊക്കെ എത്തി. അങ്ങനെ വണ്ടി നിർത്തി എല്ലാവരും നടന്ന് പോവുക കേട്ടോ. വൈത്തിരി ഇല്ലാത്ത എന്തോ ഒരു സ്ഥലത്തിൻ്റെ പേര് പറഞ്ഞു, അതൊക്കെ നമ്മൾ മറന്നു പോയിട്ടുണ്ട്. രണ്ടട്ടം മൂന്നട്ടം വന്നാലും ഓർമ്മ ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നമ്മൾ കബീർ ഭായി ഇതാ കുട്ടീനെ മടിയിൽ വെച്ച് ഫോട്ടോഷൂട്ടൊക്കെ നടത്തും കേട്ടോ. പിന്നെ എവിടെ എത്തിയാലും ഒരു ഫോട്ടോ എടുക്കണം എന്നുള്ള നിർബന്ധം കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് ഇറങ്ങി പോകും കേട്ടോ.
അല്ലേ മക്കളെ, എങ്ങനെ നടന്നാൽ എവിടെ എത്തും?
മറ്റേ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തേക്കാണ് കേട്ടോ പോണത്. അങ്ങനെ ഒരു വെള്ളച്ചാട്ടമുള്ള സ്ഥലത്തേക്കാണ് പോണത്.
എങ്ങോട്ടെത്തും? ആ മക്കളെ നോക്കിക്കോട്ടാ. സമീറ എന്നെ മക്കളൊക്കെ ഏൽപ്പിച്ച്.
ആർക്കെങ്കിലും അറിയെങ്കിൽ കമൻറ്റ് ചെയ്യേണ്ടി കേട്ടോ. നമ്മൾ മറന്നു പോയതാണ്. അല്ല നമ്മൾ കബീർ ഇതങ്ങനെ വരുന്നു കേട്ടോ.
ആ
അരങ്ങൊക്കെ ഭയങ്കര. പിന്നെ നമ്മളെ പീക്കുവിൻ്റെ ഒരു റീൽസൊക്കെ ഒന്ന് നോക്കീന് കേട്ടോ.
അയ്യോ ഓന്റെ മോറാണില്ലല്ലോ.
അതിലൊക്കെ ഹിറ്റായി, അതൊക്കെ ഹിറ്റായി വരും കേട്ടോ. ഏതായാലും നമ്മൾ അടിപൊളിയായി. അതൊക്കെ കഴിഞ്ഞ് പിന്നെ അവിടുന്ന് നമ്മൾ പോയി പിന്നെ ഒരു പാർക്കിലേക്കാണ് കേട്ടോ പോയത്. കുട്ടികൾക്കുള്ള പാർക്ക്, കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയൊരു പാർക്കിലേക്കാണ് പോയത്.
ആ ആ
ആകെ നമ്മൾ കുട്ടികൾക്കുള്ള എൻജോയ്മെൻറ്റിനല്ലേ വന്നത്.
ആ ആ
അപ്പോൾ പിന്നെ അവർക്കായിട്ട് ഒരു പാർക്ക് അങ്ങനെ തിരഞ്ഞ് കണ്ടുപിടിച്ച് അങ്ങനെ അവിടേക്കാണ് കേട്ടോ നമ്മൾ പോയത്. പിന്നെ അവിടുന്ന് കുട്ടികളൊക്കെ എൻജോയ് ചെയ്തതിന് ശേഷം അപ്പോഴേക്കും ഉച്ചഭക്ഷണത്തിനുള്ള ടൈമായിട്ടോ.
ഒന്നിന്റെ അച്ചാറാണ്.
അപ്പം പിന്നെ നമ്മൾ ആ പാർക്കിൻ്റെ അടുത്ത് തന്നെ ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ടായിന്. അപ്പോൾ അവർ പറഞ്ഞു ഇവിടെ വെച്ച് ഫുഡ് കഴിച്ചോളി പറഞ്ഞ്. അങ്ങനെ പിന്നെ നമ്മൾ അവിടെ വെച്ച് തന്നെ ഫുഡ് കഴിച്ച് അവർക്ക് ക്ലീൻ ചെയ്തൊക്കെ കൊടുത്തിട്ടോ. അപ്പം നമ്മൾ ഫുഡ് കൊണ്ടുപോയത് ചിക്കൻ ബിരിയാണിയും ചിക്കൻ പൊരിച്ച ബിരിയാണിയും ഒക്കെ കഴിഞ്ഞിട്ടോ. അപ്പോൾ എല്ലാവർക്കും അതാ സൂപ്പറായി സെറ്റാക്കി വിളമ്പി. നല്ല അടിപൊളി ബിരിയാണി കേട്ടോ, ഒന്നും പറയാനില്ല. അങ്ങനെ അതൊക്കെ ഫുഡൊക്കെ കഴിക്കലൊക്കെ നല്ല അടിപൊളിയായിട്ട് എല്ലാവരും കഴിച്ചു.
ഇങ്ങനെ ഒരു സ്ഥലം കിട്ടിയത് അൽഹംദുലില്ലാ റാഹത്തായിട്ട് എല്ലാവർക്കും ഇരുന്ന് നല്ല റാഹത്തായിട്ട് കഴിക്കാനൊക്കെ കഴിഞ്ഞിട്ടോ. കുട്ടികൾക്കായാലും വലിയവർക്കായാലൊക്കെ നല്ല ഇതിൽ എല്ലാവരും ഫുഡ് കഴിച്ചിട്ടോ. പിന്നെ അവർക്കതൊക്കെ നല്ല ക്ലീനാക്കി കൊടുത്തതിന് ശേഷമാണ് നമ്മൾ അവിടുന്ന് പോരുന്നത്. അപ്പം പിന്നെ എല്ലാവരും ഇതാ കഴിച്ച് ബാക്കി നമ്മൾ വേറെ ഒരു ചെറിയ പാത്രമൊക്കെ കൊണ്ടുപോയിട്ടോ. അതിനൊക്കെ സെറ്റാക്കി നമ്മൾ സാധനം സംഭവങ്ങളൊക്കെ കൊണ്ടുപോയി. വെറുതെ നമ്മൾ വേസ്റ്റാക്കണ്ടല്ലോ. അപ്പം അത് നമുക്ക് ഒന്നും കേട് വന്നിട്ടില്ലെങ്കിൽ രാത്രി കഴിക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ കൊണ്ടുപോയി. പിന്നെ നമ്മൾ നേരെ പോണത് നമ്മൾ 2 മണിയാകുമ്പോഴത്തേന് നമ്മൾ റിസോർട്ടിലെത്തണമല്ലോ. അപ്പോൾ നമ്മൾ റിസോർട്ടിലേക്കാണ് പോണത് കേട്ടോ. അപ്പോൾ ഇത് നമ്മളെ റിസോർട്ടിൻ്റെ പേരാണ് കൊൻഫുദ റിസോർട്ട്, കൽപ്പറ്റയിലാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് പ്രവേശിക്കാൻ പോവുകയാണ് നമ്മൾ. ഇനി ഇവിടെയാണ് നമ്മളെ സ്റ്റേ ഉള്ളത്. അപ്പം ഇനിയിപ്പോൾ ഇവിടുന്ന് അടിച്ച് പൊളിക്കല്ലേ നമുക്ക്. എന്തായാലും നമ്മൾ പിന്നെ റിസോർട്ടിലെത്തിയ പാടന്നെ നമ്മൾ കാണുന്നത് കുറച്ച് കുരങ്ങന്മാരുണ്ടോ. ഇവിടെ നിറയെ കുരങ്ങന്മാരാണ്. അത് കണ്ട് നമ്മൾ ആകെ ഇതായിപ്പോയി. ഇവിടെ കുരങ്ങന്മാരെ കൂട്ടത്തിക്കാണ് നമ്മളെ കൊണ്ടുവന്നിക്കണെന്നുള്ള ആ ഒരു ഇതിലായിപ്പോയത് കണ്ടില്ലേ. കുട്ടീനെ ഒക്കത്തച്ചൊക്കെ കുരങ്ങന്മാരിങ്ങനെ പോവുകയാണ്. അങ്ങനെ ഞങ്ങൾക്ക് റൂമൊക്കെ സെറ്റാക്കി തന്നു. ഇപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ റൂം വരുന്നത്. ഓരോരുത്തർ നമ്മൾ നാല് റൂമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഒരു റൂമിൽ നാലാൾ, അങ്ങനെ നാല് റൂമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. കുട്ടികൾക്ക് വെച്ചിട്ട് വേറെ ഒന്നുമില്ല, നമുക്ക് എല്ലാവർക്കും കൂടി.
അപ്പൊ ഗൈസ്, നമ്മള് റൂം ഷെയർ ചെയ്യാൻ പോവാണ്.
വരിയിൽ നാല് റൂം. അപ്പം എല്ലാവരും റൂമിൽ ഞങ്ങൾ ഞങ്ങൾ നമ്മളെന്തായി ട്രോസ് ഇടാന്ന് പറഞ്ഞ് ഏത് നമ്പർ റൂം നമ്പർ എടുത്തിട്ട് ആരൊക്കെ റൂമിൽ നാലാൾക്ക് നാല് നമ്പർ ഇട്ട് നാല് റൂമിൻ്റെ നാല് നമ്പർ ഇട്ടിട്ട് നാലാളാണ് ഒരു റൂമിലുള്ളത്.
ട്രോസ് ഇടാൻ ആരൊക്കെന്നുള്ളത്. അപ്പൊ മനുഷ്യന്മാരെ നമ്മള്
അപ്പം ആരൊക്കെ എന്നുള്ള ആണുങ്ങളെല്ലാവരും ഒരു റൂമിൽ, പെണ്ണുങ്ങളാണ് അടി.
സമീർ
അപ്പോൾ അങ്ങനെ എല്ലാ ആർക്കൊക്കെ ഏതൊക്കെ നമ്പർ കിട്ടുന്നത് നോക്കുക കേട്ടോ. അങ്ങനെ നമ്പർ ഓരോരുത്തർക്കൊക്കെ കിട്ടി, നാലാൾക്ക് നാലാൾക്ക് ഓരോ നമ്പർ കിട്ടി, എല്ലാവരും സെറ്റായിട്ട്. അപ്പോൾ ആ അടി അവിടെ തീർന്നു കേട്ടോ. ആ നമ്പർ ട്രോസ് ഇട്ടല്ലേ ഞാനവിടെ ഇവിടെ എന്നൊക്കെ പറഞ്ഞാണ്ട് എല്ലാവരും അയിമ തൂങ്ങില്ലല്ലേ. അപ്പം അതിനേക്കാളും നല്ല ഇതാണെന്ന് വിചാരിച്ചാൽ അതൊക്കെ ഒരു രസമാണ് കേട്ടോ നമുക്ക്. അതൊക്കെ കഴിഞ്ഞ് നമ്മളൊന്ന് ഫ്രഷായി കഴിഞ്ഞ് മക്കളിതാ സ്വിമ്മിങ് പൂള് കണ്ടപ്പം പിന്നെ മക്കളെ കഥ പറയണ്ട, നീന്താൻ അറിയണവരും അറിയാത്തവരൊക്കെ ചാടി. എന്തായാലും നല്ല വൈബായി കേട്ടോ. കുട്ടികൾ നല്ല എൻജോയ് ചെയ്തിട്ടോ. അതൊക്കെ കഴിഞ്ഞ് രാത്രിയായപ്പം പിന്നെ പാട്ടൊക്കെ ഇട്ട് നല്ല ഡാൻസൊക്കെ തുടങ്ങിയിട്ട് നമ്മൾ പോയത് റിസോർട്ടായാലും എവിടെ ആയാലും നമ്മൾ മുതലാക്കിയിട്ടാണ് വന്നിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ഡാൻസൊക്കെ കബീറിൻ്റെ അടിപൊളി ഡാൻസും ഒപ്പനൊക്കെ ഉണ്ടായിന്. അപ്പോൾ അതൊക്കെ നല്ല ആസ്വദിച്ച് എന്തായാലും കുട്ടികളെല്ലാം എൻജോയ്മെൻറ്റ് ചെയ്തിട്ടോ. കുട്ടികൾക്ക് നല്ല എൻജോയ്മെൻറ്റ് ചെയ്യുന്നു. അപ്പോൾ ഓരോ ഇതാ നല്ല അടിപൊളിയായിട്ട് ഡാൻസ് ഒക്കെ കളിക്കുന്നുണ്ട് കേട്ടോ.
അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമുക്ക് രാത്രി എന്തെങ്കിലും ഫുഡ് കഴിക്കണ്ടേ? ഇവിടെ റിസോർട്ടിൽ രാത്രി ഫുഡൊന്നും ഇല്ല കേട്ടോ. രാവിലത്തെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് മാത്രമേ അവിടെ അലോട്ടുള്ളൂ കേട്ടോ. അപ്പോൾ രാത്രിക്കത്തെ ഫുഡിന് ഞങ്ങൾ പിന്നെ നെസ്റ്റോലൊക്കെ പോയി സാധനമൊക്കെ വാങ്ങിക്കൊണ്ടുവന്ന് ഇതവിടെ ചെയ്യാൻ പോവുകയാണ്. ഏതായാലും സെറ്റാ. ഇതൊക്കെ ഒരു വൈബാണല്ലേ, ഇതൊക്കെ ഒരു രസമാണല്ലേ എന്നും ഓർക്കാൻ. നമ്മളവിടെ പോയി അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറയുമ്പോൾ ഒരു രസമാണല്ലേ, നല്ല ഇതിൽ. പിന്നെന്താ പറയുക, ഇതൊക്കെ തന്നെ നമ്മളെ വൈബുകൾ. എന്തായാലും എൻജോയ് ചെയ്ത് അടിപൊളിയായിട്ടോ. ചപ്പാത്തിയും ഇതൊക്കെ ചപ്പാത്തിയാണ് കേട്ടോ നമ്മൾ വാങ്ങി. പിന്നെ ചിക്കൻ 65 അൽഫാം ഇത് വാങ്ങാൻ പോയതാണ്, പക്ഷെ അവിടെ അത് കിട്ടിയില്ല കേട്ടോ നമുക്ക്. അപ്പോൾ പിന്നെ ചിക്കൻ 65 ഒക്കെ വാങ്ങിക്കൊണ്ടുവന്ന് ചുട്ടെടുക്കുകയാണ് കേട്ടോ നമ്മൾ. ഗ്രില്ലൊക്കെ ചെയ്ത് കണ്ട് അതൊക്കെ ഒരു രസമാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്ത് ഏതായാലും ഫുഡ് റെഡിയാകാൻ വേണ്ടി ഫുഡിന് വെയിറ്റ് ചെയ്യും. കുട്ടികളൊക്കെ പിന്നെ വേറെ ഫുഡൊക്കെ കഴിച്ച് കിടന്നുറങ്ങിന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ വലിയവർക്കുള്ളത് അങ്ങനെ ഗ്രില്ല് ചെയ്ത് വെക്കാന്ന് പറഞ്ഞാണ്ട് അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് കിടന്നുറങ്ങി. രാവിലെ ഇതാ എണീച്ചപ്പോഴാണ് ഉള്ള വൈബ്, രാവിലത്തെ വൈബാണ് കേട്ടോ ഈ കാണുന്നത്. നല്ല അടിപൊളിയാണ് കേട്ടോ. പക്ഷെ കോടൊന്നും കാണില്ല കേട്ടോ.
വലിയതൊന്നുമില്ലല്ലേ വ്യൂ?
നമ്മൾ രാവിലെ കോടമഞ്ഞൊക്കെ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞീനി, പക്ഷെ അതൊന്നും നമ്മൾ കണ്ടില്ല കേട്ടോ. അപ്പോൾ നമ്മളിതങ്ങനെ കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടി ഇങ്ങനെ ഇറങ്ങിയതാണ് കേട്ടോ. നല്ല അടിപൊളി കാഴ്ചകളൊക്കെ ഉണ്ടായിന്. പിന്നെ ഇതാ കാഴ്ചകളും ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഫുഡ് കഴിക്കാനുള്ള ടൈമായിട്ടോ. കറക്റ്റ് 8 മണിക്ക് അവിടെ ഫുഡ് കൊടുക്കുമെന്നറിഞ്ഞ് അങ്ങനെ പിന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടി താഴത്തേക്ക് ഇറങ്ങിപ്പോയി കേട്ടോ.
നമ്മള് ഫുഡ് കഴിക്കാൻ വേണ്ടി പോകണ്ട, ബ്രേക്ക്ഫാസ്റ്റ്.
ഇതാണ് റെസ്റ്റോറൻറ്റ്. അപ്പോൾ ഇവിടെ കയറി എല്ലാവരും ഫുഡ് കഴിക്കാൻ വേണ്ടി പോവുകയാണ്. ഫുഡ് എന്താണെന്ന് വെച്ചാൽ നമുക്കിപ്പോൾ ഇഡ്ഡലി, സാമ്പാർ, പിന്നെ ചട്ടിനി, പിന്നെ കടലക്കറി ഉണ്ടായിന്, അതുപോലെ പൂരി ഉണ്ടായിന് കേട്ടോ. കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഫുഡ് നല്ല അടിപൊളി ഫുഡ് തന്നെയാണ്. പക്ഷേ ഒരുപാട് ഐറ്റംസുകളൊന്നുമില്ല, ഈ ഒരു ഐറ്റംസ് തന്നെ ഉണ്ടായിട്ടുള്ളൂ കേട്ടോ. പിന്നെ ചായ അങ്ങനത്തെ ഒക്കെ കേട്ടോ. അപ്പം എല്ലാവരും ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് കഥ പറയലും ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ഒന്നും കൂടി 8 മണിയല്ലേ ആയിട്ടുള്ളൂ.
എന്താ അറിയോ?
നമുക്കിവിടെ 12 മണി വരെ ടൈമുണ്ട് കേട്ടോ. അപ്പം അതിന് ശേഷം നമ്മൾ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ ഒന്നും കൂടി നമ്മൾ വലിയൊരു കുട്ടികളൊക്കെ സ്വിമ്മിങ് പൂളിലൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിന് കേട്ടോ. അതൊന്നും നമ്മൾ വീഡിയോ എടുത്തിട്ടില്ല, അങ്ങനെ കാര്യമായിട്ടൊന്നും എടുത്തിട്ടില്ല കേട്ടോ സ്വിമ്മിങ് പൂൾ. എന്തായാലും നമ്മളിവിടെ വന്നത് മുതലാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ 12 മണിക്ക് ചെക്കൗട്ടാകാൻ പറഞ്ഞ് നമ്മൾ ഒക്കെ മാറി ഡ്രസ്സൊക്കെ മാറി നമ്മളിതാ ഇവിടെ താഴത്തേക്ക് ഇറങ്ങി വന്നിട്ടുണ്ട്. നമ്മൾ ബസ് മേലെ നിൽക്കണത്. അപ്പോൾ താഴത്തേക്ക് ഇറങ്ങി പിന്നെ കുട്ടികളെല്ലാം ഓര് ഗ്യാപ്പ് കിട്ടുന്നതിനനുസരിച്ച് ഓരെന്താ ചെയ്യുക, പാർക്കിലൊക്കെ പോയി നല്ല എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ. അവരത് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതാ പിന്നെ ഇവർ എല്ലാവരും ഇവിടെ കാത്തിക്കുന്നുണ്ട് വണ്ടി വരാൻ വേണ്ടി. കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ റിസോർട്ട് കുഴപ്പമൊന്നുമില്ല, എന്നാലും എൻജോയ് ചെയ്തു, അത്രേ ഉള്ളൂ. നമ്മൾ കാര്യമായിട്ട് എല്ലാവരും കൂടി ഒന്ന് എൻജോയ് ചെയ്യുക എന്നുള്ള ആ ഒരു ഇതിലല്ലേ വരുന്നത്. പിന്നെ വലിയ ഫെസിലിറ്റികളൊന്നും ഇല്ല എന്നുള്ളൂ കേട്ടോ. എന്തായാലും നല്ല അടിപൊളി ആയിട്ട് നമ്മൾ എൻജോയ് ചെയ്തു, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതാ എല്ലാവരും ബസ് തിക്കണ മാതിരി ഇരിക്കുന്നുണ്ട് കേട്ടോ.
എല്ലാരും ബസ് കാത്തിക്കണ്.
എല്ലാവരും ഇവിടെ വെയിറ്റ് ചെയ്യണം, ബസ് ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട്, വണ്ടി വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം.
ടിക്കറ്റ് ടൈറ്റ് കാത്തിക്കണ്. ഏ
അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഇരുന്ന് തമാശയും കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ആര്?
അപ്പോൾ അത് അമ്മായിയൊക്കെ നല്ല അടിപൊളിയായി എൻജോയ് ചെയ്തിട്ടുണ്ട്. ഇനി അമ്മായിനോട് നമുക്ക് ചോദിച്ചോക്കെ എന്തൊക്കെയാണ് ഏതൊക്കെയാണ് എന്നൊക്കെ ഉള്ളതൊക്കെ അമ്മായിനോട് ചോദിച്ചോക്കെ അടിപൊളിയായിനോന്നൊക്കെ.
ഓൻക്ക് കിട്ടിയ ബെഡാണിത്. അമ്മായിയേ, ടൂർ വന്നിട്ട് എങ്ങനെ ഉണ്ട് ഇനി? നിങ്ങളെ ഒരു ദിവസത്തെ എക്സ്പീരിയൻസ് എങ്ങനെ? അടിപൊളി. ഇനിയും വരാൻ പൂതിയുണ്ട്. ഇനിയും വരൂല്ലേ അടുത്തല്ലോ? ഇനി വേറെ സ്ഥലത്തേക്ക്.
അപ്പോൾ നമ്മൾ വണ്ടി താഴത്തേക്ക് വരുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മളതിൽ കയറുന്ന വീഡിയോസും കാര്യങ്ങളൊന്നും നമ്മൾ എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ കയറി കഴിഞ്ഞതിന് ശേഷം നമ്മൾ വേറൊരു പാർക്കിലേക്കാണ് പോയത്. അപ്പോൾ ആ പാർക്ക് എന്ന് പറഞ്ഞാൽ ചെറിയൊരു പാർക്കാണ്. അപ്പോൾ നമ്മൾ ഇവിടെ ആദ്യം പോയതാണ്, പിന്നെ പക്ഷെ കാണാത്തവരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആ ഗുഹേൻ്റെ ഉള്ളിലൊക്കെ കയറിയപ്പോൾ പേടിപ്പിക്കുന്ന രംഗങ്ങളൊക്കെ ഉണ്ടോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയൊക്കെ ആയിട്ട് ഇത് കാണാത്ത ഒരു പിന്നെ ഒരാൾ കണ്ടു വെച്ചിട്ട് മറ്റുള്ളവർ കണ്ടിട്ടുണ്ടാവില്ലല്ലോ അല്ലേ. അപ്പം പിന്നെ എവിടെ പോകുന്ന വഴിയിൽ എവിടെ ആയാലും നമ്മൾ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. എല്ലാ സ്ഥലങ്ങളും മാക്സിമം കവർ ചെയ്തിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം നമുക്ക് ഉച്ച ടൈമായപ്പോൾ പിന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടി ഒരു ഹോട്ടലിൽ കയറിയിട്ടുണ്ട് കേട്ടോ. ഒരു നാടൻ ഫുഡ് കിട്ടുന്ന ഹോട്ടലിലാണ് കേട്ടോ നമ്മൾ കയറിയിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ട് ഫുഡൊക്കെ എല്ലാവരും കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ രാത്രി നമുക്ക് നല്ല ഹെവിയാക്കാം, ഇപ്പോൾ ഉച്ചക്ക് അത് മതി എന്ന് പറഞ്ഞാണ്ടേ. അങ്ങനെ എല്ലാവരും ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ എന്ത് ചെയ്ത് പിന്നെ നമുക്ക് അണി മ്യൂസിയത്തിൽ പോകണ്ടല്ലോ. അപ്പോൾ കബീറിൻ്റെ കണക്കൂട്ടലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ പിന്നെ ഈ ഒരു വിശേഷം. പിന്നെ നമ്മൾ അണി മ്യൂസിയത്തിലൊക്കെ പോയ വിശേഷങ്ങൾ വേറൊരു വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ഇത് കൂടുതലാവുമ്പോൾ ലെങ്തി ആവുമല്ലോ അല്ലേ. അപ്പം പിന്നെ എങ്ങനെയുണ്ട് നമ്മൾ പോയത് എന്നൊക്കെ എല്ലാവരും കമൻറ്റ് ചെയ്യണം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്നൊക്കെ, എങ്ങനെയൊക്കെ ഏതൊക്കെ എന്നുള്ളതൊക്കെ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക, നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക. ബായ്, അസ്സലാമു അലൈക്കും.